ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പോ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ വെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവൻ തല്ല് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അത് കോഴിക്കോടുകാരുടെ ഔദാര്യമായി കണ്ടാൽ മതി. എന്തേ? ഇത് എനിക്ക് പറയാനുള്ളതല്ല, ജനങ്ങൾക്ക് മൊത്തം പറയാനുള്ളതായിരിക്കും ഇത്. ലക്ഷങ്ങൾ മുടക്കി തെറി കേൾക്കാനിരിക്കുന്ന ബിസിനസ്സുകാർ. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. 4 ലക്ഷം കൊടുത്ത് മണിക്കൂറുകളോളം കാത്തിരുന്ന് കിട്ടിയത് പൂരത്തെറി. ഇവനെയൊക്കെ കൊണ്ടുവരുന്ന ആളെ വേണം തല്ലാൻ. ഒരു കണക്കിന് കോഴിക്കോടുകാരെ സമ്മതിക്കണം. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ തല്ലോട് തല്ലായിരിക്കും അല്ലേ? അധിക പേർക്കും അറിയാം ഇയാളുടെ സംസാരം അതിര് കടക്കുന്നുണ്ട് എന്ന്. എന്തെന്നായാലും ആ ചോദ്യം ചോദിച്ച ചങ്ങായി, ഈ വീഡിയോ കണ്ടവർക്കൊക്കെ എന്താ തോന്നിയിട്ടുണ്ടാവുമെന്നറിയോ? ആ സമയം ഇവനെ ആ സ്റ്റേജിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് അലക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടാവും. ഈ ജനങ്ങൾക്ക് മൊത്തം എന്താണ് പറയാനുണ്ടാവുമെന്നറിയോ? ഈ 4 ലക്ഷം കൊടുത്ത് മണിക്കൂറുകളോളം കാത്തിരുന്ന് തെറി കേൾക്കാനിരിക്കുന്ന മണ്ടന്മാർക്കായിരിക്കണം കൊട്ടുകൊടുക്കേണ്ടത്. അപ്പോൾ അടുത്തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.